സ്ലാമലേക്കു എനിക്ക് ചോദ്യമുള്ള ഞാൻ സുന്നിയാണ് ആനുകാലിക സുന്നിങ്ങൾ ഇടയിലുള്ള ഒരു സംശയമാണ് ചോദിക്കാനുള്ളത് അതായത് കൊണ്ടോട്ടി മുഹമ്മദ് ഷാ തങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ് ചോദിക്കാനുള്ളത് പിന്നെ ചോദിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു നമ്മുടെ ആനുകാലിക അടുത്ത കാലഘട്ടത്തിൽ മരണപ്പെട്ടു പോയ കുത്തുപൊല്ലാലം സി എം കുത്തുപൊല്ലാലം സി എം വലിയ ഉള്ള തങ്ങളും പ്രകാരം കിശീരി മുഹമ്മദ് മുഹമ്മദ് ഉസ്തയാനും കൊണ്ടോട്ടി മുഹമ്മദ് ഷാ തങ്ങൾ ജയാർത്ത് ചെയ്തിരുന്നു എന്ന് ആനുകാലികമായിട്ടുള്ള പല അവരുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുടെ സംസാരത്തങ്ങൾക്ക് നമ്മൾക്ക് അറിയപ്പെട്ടതാണ് അപ്പം അങ്ങനെ സി എം വലിയാഹിയും മുഹമ്മദ് മുസ്ലിയാരും ജയാർത്ത് ചെയ്ത ആ മക്കാമിൽ നമ്മൾക്ക് പോകുന്നതിന് വല്ല വിരോധവും എന്നാണ് ചോദ്യം കൊണ്ടോട്ടി തൊരീക്കത്ത് എന്ന പേരിൽ പഴയകാലത്ത് കൊണ്ടോട്ടി കൈക്കാർ പൊന്നാനി കൈക്കാർ എന്ന പേരിൽ അറിയപ്പെട്ടത് പഴമക്കാർക്കറിയാം തങ്ങളുടെ കാലം അതുപോലെ തന്നെ പൊന്നാനി മഹദൂമുമാരുടെ പിന്തുടർച്ചക്കാരുടെ കാലം അന്ന് ബാത്തുലിന്റെ പല പിഴച്ച വാദങ്ങളുമായിട്ട് വന്ന ഒരു പ്രസ്ഥാനായിരുന്നു ഈ കൊണ്ടോട്ടി കൈക്കാർ എന്ന് പറയുന്നത് അതിൽ അഹിലിസുന്ന ജമാഅത്തിന്റെ ഒരു തർക്കമില്ല കാരണം അക്കാലഘട്ടത്തിൽ മമ്പുറം തങ്ങളുടെ അമ്മാവനായ ഷെയ്ഖ് ഷെയ്ഖ് ജഫിരി അവരുടെ വലിയ ബൃഹത്തായ അറുന്നൂറ് പേജുള്ള കയ്യെത്ത് പ്രതി ഇന്നും മർക്കസു സക്കാഫത്തി സുന്നയുടെ കുത്തുബ്ഖാനയിലെ അത് സൂക്ഷിപ്പുണ്ട് ആ ഗൃതി എഴുതിയത് തന്നെ പിഴച്ച പിഴച്ചത്വരീകത്തുമായി ബന്ധപ്പെട്ട് അന്ന് അവരുടെ കാലത്ത് ഉണ്ടായിരുന്ന ആളുകളെ സംബന്ധിച്ച് വിശദീകരിച്ചുകൊണ്ടാണ് അതിന്റെ നാനൂറ്റി അറുപതാമത്തെ പേജിൽ ഷെയ്ഖ് ഷെയ്ഖ് ജിഫിരി എന്നിവർ പറയുന്നുണ്ട് അവരുടെ കാലത്ത് കൊണ്ടോട്ടിക്കൈക്കാർക്ക് നേതൃത്വം കൊടുത്തിരുന്ന ആ പറയപ്പെടുന്ന ആള് വിശ്വാസപരമായി പിയച്ചതാണെന്നും പല ആശയങ്ങളും അഖില സുന്ന ജമാഅത്തിന് എന്ന് മാത്രമല്ല ഇസ്ലാമിന്റെ അടിത്തറക്ക് തന്നെ എതിരായ ആശയമായിരുന്നു എന്നും അതുകൊണ്ട് തന്നെ അവിടേക്ക് ബന്ധപ്പെടാനോ അത് കടുത്ത തെറ്റുള്ളതാണ് എന്നൊക്കെ മമ്പുറം തങ്ങളുടെ അമ്മാവനായ ഷെയ്ഖ് ഷേഖ് ജിഫിരി എന്നിവർ അവിടത്തെ കൻസുൽ ബറാഹീൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ നാനൂറ്റി അറുപത്തി മൂന്നാമത്തെ പേജിൽ പറഞ്ഞത് കാണാം എന്റെ കയ്യിലുള്ള ഈ ചെറിയ പുസ്തകമുണ്ട് ഇത് ബഹുമാനപ്പെട്ട പഴയ കാലത്ത് സമസ്ത കേരള ജമ്മിയത്തുൽ ഉലമയുടെ കാലത്ത് അതിന് നേതൃത്വം കൊടുത്തിരുന്ന മഹത്തുക്കളുടെ ഫത്തുവകളാണ് അതിന്റെ സമയം അന്നൊക്കെ കയ്യേത്ത് പറയുക ഈ ഫത്തുവയിൽ ഈ കൊണ്ടോട്ടി കൈക്കാലെ പറ്റി അവരുടെ തെറ്റുകളും കുറ്റങ്ങളും വിശദമായിട്ട് പറഞ്ഞ ഫത്തുവ ഇതിൽ കാണാം അതുപോലെ ഷെയ്ഖ് ഇബ്രാഹിം ബാജൂരി ഉമർ ഉമറുൽഖാദിയുടെ ശിഷ്യനായ ഔക്കോയ മുസ്ലിയാർ ഔക്കോയ മുസ്ലിയാർ അവരുടെ ഗുരുവാര്യരാണ് ഇബ്രാഹിമുൽ ബാജൂരി ഇബ്രാഹിം ഇബ്രാഹിമുൽ ബാജൂരി എന്നവര് അവരുടെ അന്ന് എഴുതി ചോദ്യത്തിന് മറുപടി ആയിട്ട് കൊടുത്ത ഫത്തുവയും ഇതിലുണ്ട് അങ്ങനെ കൊണ്ടോട്ടി തൊരീക്കത്തി എന്ന് പറയുന്നത് സമസ്ത രൂപീകരിച്ച അക്കാലം തന്നെ എല്ലാവരും ആയിട്ട് തെറ്റാണ് എന്ന് കൊടുത്തതാണ് അതുകൊണ്ട് തന്നെ കൊണ്ടോട്ടി പരിസരത്ത് അല്ലെങ്കിൽ ഇതിൻ്റെ നമ്മുടെ കേരളത്തിൽ തന്നെ അതുമായി അറിയുന്ന എല്ലാ ആളുകൾക്കും നിസ്സംശയം ഒരു തർക്കവും ഇല്ലാതെ പേച്ചതാണ് ഇക്കാലം അത്രയും തർക്കം ഉണ്ടായിട്ടില്ല എന്നു മാത്രല്ല പിന്നെ ഇവിടെ പറയപ്പെടുന്നത് ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി പറ്റിയും കീശേരി മുഹമ്മദ് മുസരിയാരെ സംബന്ധിച്ചും അവർ രണ്ടുപേരും അവിടെ തിയാരത്തിന് വന്നിരുന്നു എന്ന പക്ഷ കള്ളമാണ് പറയുന്നത് ഞാന് സക്കാഫത്ത് സുന്നിയയിൽ നിന്ന് പാസ്സായി പള്ളിക്കൽ ബസാർ അവിടെ തൊട്ടടുത്ത് അവിടെയാണ് ഞാൻ ദർസു ഫസ്റ്റ് തുടങ്ങിയത് അന്ന് കീശേരി മുഹമ്മദ് മുസ്ലിയാരാണ് എൻ്റെ ദർസുദ്ഘാടനത്തിന് ഞാൻ മഹാനവറുകളെ അന്ന് തൃപ്പനക്ഷി കടയുടെ അടുത്തുള്ള ഈ കട്ടിലിന്റെ മുകളിൽ ഇങ്ങനെ കിടക്കും അവര് ഇടക്ക് വേറെ ഹോട്ടലിൻ്റെ ഇടയിൽ ഇടക്ക് ഏതെങ്കിലും വണ്ടി കയറിയിട്ട് ഹോട്ടൽ കൊണ്ടുപോയി അല്ല മീൻ ബേക്കറി ഉണ്ടായിരുന്നു അതിന്റെ ഓപ്പോസിറ്റ് ബോംബെ ഹോട്ടലിന്റെ ഓപ്പോസിറ്റ് അവിടെയും വന്നിരിക്കും അന്ന് തന്നെ ഞാൻ അവരുമായിട്ട് അങ്ങനെ ബന്ധമുണ്ടായിരുന്നു എന്നോട് ചോദിക്കും എ പി മുസ്ലിയാരുടെ വർത്താനം എന്താണെന്ന് ചോദിച്ചു വലിയ മഹബത്തായിരുന്നു ഞാൻ ഇത് ഇങ്ങനെ വിശദീകരിച്ച് പറയാനുള്ള കാരണം ആരാണ് സി എമ്മു എന്നും ആരാണ് മുഹമ്മദ് മുസ്ലിയാർ എന്നും ജീവിതത്തിൽ കാണുകയോ ബന്ധപ്പെടുക ചെയ്യാത്ത പുതിയ ചില ആളുകൾ ഇപ്പൊ വന്നിട്ട് സി എം മടവൂരിനെ സംബന്ധിച്ചും ഈശ്ശേരി മുഹമ്മദ് മുസീഡാരെ സംബന്ധിച്ചൊക്കെ ഇങ്ങനെ ഓരോന്ന് പ്രത്യേകമായിട്ട് ചാർത്തി അവര് ചെയ്തിരുന്നു അതുകൊണ്ട് ചെയ്യണം എന്ന് വ്യാപകമായ തെറ്റിദ്ധാരണ തസൌഫിന്റെയും ത്വരീക്കത്തിന്റെ പേരിൽ പറഞ്ഞു നടക്കുന്നുണ്ട് അതുകൊണ്ടാണ് ഇതിങ്ങനെ വിശദീകരിച്ചു പറയുന്നത് അങ്ങനെ മുഹമ്മദ് മുസ്ലിയാരോട് പറഞ്ഞപ്പോ സഹീഹ മുസ്ലിമിലുള്ള ഒരു ഹദീ സോദി തൃപ്പനിച്ചൊരു കടയുടെ മുന്നിൽ ബെഞ്ചിമിൽ ഇരുന്നിട്ട് എന്റെ ദർശ് ഉദ്ഘാടനം ചെയ്തിരുന്നു എന്നിട്ട് ഞാൻ പറഞ്ഞു അന്ന് ഇവിടെ വള്ളിക്കൽ വസാറ് തുടങ്ങുന്ന സമയത്ത് ചെറിയ രൂപത്തിലൊക്കെ ഗണ്ഡനത്തിന് പോകുന്ന സമയമായിരുന്നു അന്ന് ഞാൻ പറഞ്ഞു ഇങ്ങനൊക്കെ പ്രസംഗത്തിനും ഗണ്ണനത്ത് അതിന്റെ ഇജാതത്ത് കൂടി തരണം പ്രത്യേകിച്ച് തൊരീക്കത്തുമായി ബന്ധപ്പെട്ട് അന്ന് നടന്നിരുന്ന ചില വിഷയങ്ങളുണ്ടായിരുന്നു അതിനൊന്ന് ഒരു ഇജാതത്ത് തരണം എന്ന് പറഞ്ഞപ്പോൾ ആ കൂട്ടത്തില് കൊണ്ടോട്ടി തൊരീക്കത്ത് നൂരിശാ തൊരീക്കത്ത് വെള്ളിമാടുകുന്ന തൊരീക്കത്ത് ഇപ്പൊ പുലാമന്തോൾ തൊരീക്കത്ത് പറയാ അതിനെതിരെ അന്ന് ഒരു പ്രസംഗത്തിന് വേണ്ടിയാണ് ഞാൻ ആ വിഷയം പറഞ്ഞത് ഈ മൂന്ന് തൊരീക്കത്തും പറഞ്ഞുകൊണ്ട് അതൊക്കെ പറയാൻ നിങ്ങൾക്ക് സമ്മതം തന്നു എന്ന് പറഞ്ഞ അനുഭവമുള്ള ആളാണ് ഞാൻ എൻ്റെ കൂടെ അന്നുണ്ടായിരുന്നവർ ഇന്ന് ജീവിച്ചിരിക്കുന്ന ആളുകൾ സാക്ഷികളായിട്ടുണ്ട് അപ്പോ അങ്ങനത്തെ മുഹമ്മദ് മുസ്ലിയാർ കൊണ്ടോട്ടി ഫിർദൻ്റെ അവിടെ വരും അല്ല മീൻ ബേക്കറിന്റെ അവിടെ രണ്ട് സ്ഥലത്താണ് ഇരിക്കാറുള്ളത് അത് അദ്ദേഹവുമായി അന്ന് ബന്ധപ്പെട്ട എല്ലാവർക്കും അല്ല മീൻ ബേക്കറിയുടെ ബാപ്പു എന്ന് പറയുന്ന മുതലാളി ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട് കുറപ്പത്ത് അദ്ദേഹത്തോട് പോയി ചോദിച്ചാൽ അറിയാം അതേ സമയത്ത് അവിടെ നിന്ന് ഗുബയുടെ ഭാഗത്തേക്ക് അദ്ദേഹം ഈ രൂപത്തിൽ ഇതിനു വേണ്ടി പോയതായിട്ട് ഒരു ചരിത്രം അങ്ങനെ ഉണ്ടെങ്കിൽ അദ്ദേഹം നമ്മൾ പറയേണ്ടതുമാണ് സി എം വലിയതായി മടവോർ ഇദ്ദേഹത്തിന്റെ ജിയാർത്ഥാ വേണ്ടി അങ്ങനെ വന്നിട്ടില്ല കാരണം രണ്ട് സമസ്തയും ഒന്നാകുന്ന കാലത്തും അതിന്റെ മുമ്പും ഈ തൊരീ കത്തി വേച്ചതാണ് എന്ന് എല്ലാ വത്വകളും ഉണ്ടായിരിക്കേ അവരുമായി ബന്ധപ്പെട്ടവരാണ് രണ്ട് സമസ്തയുടെ നേതാക്കൾ അവരോട് ആരോടും നിങ്ങൾ കൊണ്ടോട്ടി തൊരീക്കത്തിനെതിർക്കേണ്ട കാരണം സമസ്തയുടെ അറുപതാം വാർഷിക സമ്മേളനത്തിന്റെ സുവനീർ ഇപ്പോഴും ഉണ്ടല്ലോ ആ സുവനീറിലുണ്ട് കൊണ്ടോട്ടി തൊരീക്കത്ത് പേച്ചതാണ് സമസ്തയുടെ അറുപതാം വാർഷിക സുവനീർ രണ്ടാകുന്നതിന് മുമ്പുള്ള പേച്ചതാണ് അതിന്റെ മുമ്പെടുത്ത തീരുമാനം ഇന്ന കാലത്ത് തീരുമാനം പിന്നെ സമസ്ത രണ്ടായതിനു ശേഷം രണ്ട് സമസ്തയുടെ തീരുമാനങ്ങളിലും കാണാം ഈ പേച്ച തൊരീക്കത്താണെന്ന് ആവർത്തിച്ചു കൊടുത്തത് കാണാം അപ്പോഴൊക്കെയും ഈ സമസ്തയുടെ നേതാക്കള് സി എമ്മുമായിട്ട് ബന്ധപ്പെട്ടവരാണ് അവരോട് ആരോടും സി എമ്മും പറഞ്ഞിട്ടില്ല നിങ്ങൾ കൊണ്ടോട്ടി തൊരീക്കത്തിനെ എതിർക്കണ്ട എന്ന് പറഞ്ഞിട്ടില്ല അതുപോലെ നൂറി തൊരീക്കത്തിന് എതിർക്കണ്ട എന്ന് പറഞ്ഞിട്ടില്ല അതും ഇപ്പൊ പറഞ്ഞു നടക്കുന്നുണ്ട് അതും പറഞ്ഞിട്ടില്ല എന്നല്ല അവിടെയും പറയാം ബഹുമാനപ്പെട്ട എന്നല്ലാദ് അന്ന് ശക്തമായിട്ട് രംഗത്ത് ഉസ്താദായിരുന്നു ആ ഉസ്താദ് സി എമ്മിന് സി എമ്മിന്റെ അടുക്കൽ ചെന്നിട്ടുണ്ട് ഉസ്താദ് തന്നെ കഥ പറയാറുണ്ട് ഉസ്താദിന് മക്കളില്ലാത്ത വിഷയമൊക്കെ പറഞ്ഞത് നിങ്ങളും പലപ്പോഴും കേട്ടണം ആ ഉസ്താദിനോട് നിങ്ങൾ കൊണ്ടോട്ടി തൊരീക്കത്തിന് എതിർക്കണ്ട നിങ്ങൾ നൂരിഷ തൊരീക്കത്തിന് എതിർക്കണ്ട എന്ന് സി എമ്മു പറയണ്ടേ ഇങ്ങനെ അടുപ്പവും ബന്ധവും ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ഉറപ്പില്ല നമ്മുടെ ഉസ്താദുമാരോടാരോടും സി എം അങ്ങനെ പറഞ്ഞിട്ടില്ല അതുപോലെ ഞാൻ ഇത് ഇത്രയും ധൈര്യത്തിൽ പറയാനുള്ള കാരണം ഞാൻ ഓതുന്ന അവസാന കാലത്ത് എന്റെ ഉസ്താദ് കക്കിടിപ്പുറം അബൂബക്കർ വലിയുളായി അവരുടെ മുരീതായ ആളായിരുന്നു എന്റെ പ്രധാനപ്പെട്ട ഉസ്താദ് ആ ഉസ്താദ് എന്നോട് പറഞ്ഞു ഓത്ത് അവസാനിക്കുന്ന സമയത്ത് അബ്ദുസലാം എന്ന് പറയുന്ന എന്റെ ശരീക്കുണ്ട് വളയാൻചേരിക്കാൻ അയാളിപ്പോ വാക്കുക ഞങ്ങളോട് രണ്ടുപേരോടും ബഹുമാനപ്പെട്ട മടവൂരിനെ സന്ദർശിക്കാൻ വേണ്ടി പറഞ്ഞു അങ്ങനെ ഉസ്താദുമാര് പറയുമ്പോൾ നമ്മൾ പോയി സന്ദർശിക്കും അങ്ങനെ മടവൂരിനെ സന്ദർശിച്ചു ആ സന്ദർശിച്ച് സംസാരിച്ച് ദ്വാരക്കാൻ പറഞ്ഞപ്പോഴും ഞാൻ അന്ന് പറഞ്ഞിരുന്നത് ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഇടപെടാറുണ്ട് അതിൽ ദ്വരിക്കണം എന്നായിരുന്നു എന്നാൽ നമ്മൾ ചെറിയ ആളാണ് നമ്മളോട് ധൈര്യത്തിൽ പറയല്ലോ അതൊന്നും പറയണ്ട ഇങ്ങനെ പറഞ്ഞിട്ടില്ല അപ്പൊ അതുകൊണ്ട് തന്നെ പച്ചക്കളവുകൾ മഹാന്മാരുടെ പേരിൽ പ്രചരിപ്പിക്കുകയാണ് ഒരാൾക്കും തർക്കില്ലാത്തതാണ് ഇക്കാലം അത്രയും കൊണ്ടോട്ടിക്കൈക്കാർ തെറ്റും പൊന്നാനി കൈക്കാർ എന്ന് പറയുന്നതാണ് യഥാർത്ഥ അഹിലുസുന്ന ജമാഅത്തിൽ പ്രതിനിധാനം ചെയ്യുന്ന അന്നത്തെ ആശയം എന്ന് എല്ലാവർക്കും അറിയുന്നതാണ് അതുകൊണ്ട് ആ കാര്യങ്ങളും അന്നും അറിയാത്ത പുതിയ ചില ആളുകള് അതിനെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ അതിന്റെ ഭാഗമായി കൊണ്ടോട്ടി തങ്ങൾ എന്ന് പറയുന്ന ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ട് മധുവായി എന്ന് പറയുന്ന ഉമർ മധുവായി ഇതില് കുറേയൊക്കെ ശരിയും കൂടുതലും തെറ്റുമാണ് എന്നും ഞാൻ ഇടയ്ക്ക് ഓർമ്മപ്പെടുത്തുകയാണ് ഇതൊക്കെ കാര്യകാരണ സഹിതം തന്നെ തെറ്റാണ് എന്നുള്ളതിന് രേഖ എമ്പാടുണ്ട് നമ്മളെ മറുപടി നീണ്ടുപോകേണ്ട വേറെയും നമ്മളും മുജാഹിദുകളും വഹാബികളും തമ്മിൽ തർക്കമുള്ള പ്രധാനപ്പെട്ട സംശയങ്ങളാണ് ഇവിടെ ചോദിക്കേണ്ടത് എന്നുള്ള നിലക്കാണ് ഇത്രയും പറഞ്ഞ ആ വിഷയം അവിടെ ഉസ്താദ് പറഞ്ഞ് പിന്നെ മുഹമ്മദ് മുസ്ലിയാർ അവിടെ സന്ദർശിക്കാൻ തെളിവില്ല എന്നാണ് പറഞ്ഞു കൊണ്ടിരുന്നത് എന്നാലും മുഹമ്മദ് മുസ്ലിയാറെ മക്ക മക്കാമലി എന്നും അവിടെ റാദ്വീപില് പിന്നെ കൊണ്ടുപോട്ടി മുഹമ്മദ് ഷാ തങ്ങളുടെ പേരിൽ ഇന്നും ഫാത്തി ഓതിട്ടാണ് പാദീപ് നടക്കുന്നത് അപ്പം ഈ അതിനെ എതിർത്ത് ഈ അതേപ്രകാരം തന്നെ ആ മക്കാമുമായിട്ട് ബന്ധപ്പെട്ട കമ്മിറ്റി പ്രസിദ്ധീകരിച്ച ഒരു ബുക്കിന് ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അതിന് ആമുഖവും എഴുതിയിട്ടുണ്ട് അപ്പം ഇത്രയും കളവുകൾ പ്രചരിപ്പിക്കാനാണോ മറ്റൊരു വിഭാഗം ഇതിനാമുഖവും കാര്യവും എഴുതിക്കൊണ്ട് ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് അതേപ്രകാരം പിന്നെ ഈ പിന്നെ മുഹമ്മദ് ഹസാരുടെ പേരിൽ ഫാത്തി ഓതുന്നത് നിർത്താൻ എന്ന് പറയാൻ പറ്റുമോ എന്നുള്ള ചോദ്യങ്ങൾ ിൽ പാത്തിയോദണം അത് മുഹമ്മദ് മുസ്ലിയാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിശേരി ആണ് ഓല അതേ സമയത്ത് മുഹമ്മദ് മുസ്ലിയാർ മുഹമ്മദ് ഷാ തങ്ങളെ അടുക്കൽ വന്നതിന് തെളിവില്ല എന്നല്ല ഞാൻ പറയുന്നത് അങ്ങനെ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അതിലിരുന്നു പല ആവശ്യത്തിനും പോയോ കയറി കഴിഞ്ഞു ഞാനും തക്കേക്കല പള്ളിയിൽ പോയിട്ടുണ്ട് അത് മുഹമ്മദ് ഷാ എന്നവരെ കാണാൻ പോയെന്നല്ല അപ്പോ പിന്നെ മറ്റുള്ള സ്ഥലങ്ങളിൽ അവരുടെ മേരിൽ അത് അവരോട് ചോദിക്കണം നിങ്ങൾ എന്തുകൊണ്ട് കാരണം പഴയ കാലത്ത് സമസ്ത രണ്ടാകുന്നതിന്റെ മുമ്പ് തന്നെ ഇത് തെറ്റാണ് എന്ന് ഷെയ്ഖ് ഷെയ്ഖ് ജിഫ്രിയുടെ കിതാബിലും അതുപോലെ ശേഷമുള്ള സമസ്ത ഒന്നായിരുന്ന അറുപതാം വാർഷിക സുവനീറിലും അതുണ്ട് അപ്പൊ ഇനി ഇതിനെതിരായിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ചെയ്യുന്നത് അവരോട് ചോദിക്കണം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ എന്നുള്ള ഒന്നും അതേസമയത്ത് അത് അവിടെ ചോദിക്കുക ഇത് കൊണ്ടോട്ടിയുടെ കെ കെ മുഹമ്മദ് അബ്ദുൽ കരീം എന്ന് പറയുന്നവര് എഴുതിയ അസ്രത്ത് മുഹമ്മദ് ഷാഹു തങ്ങൾ എന്ന് പറയുന്ന ഇത് ചരിത്രകാരൻ എഴുതിയത് ഇതില് ആർക്കും തർക്കം ഉണ്ടാവില്ല ഇതിൽ വിവരിക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെ തെറ്റായിരുന്നു എന്ന് ഇതിന്റെ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പേജിലൊക്കെ കാണാം അപ്പൊ അത് അടിസ്ഥാനത്തിൽ നമ്മൾ പറയുന്നത് നമ്മുടെ കാലത്തല്ല അദ്ദേഹം ജീവിച്ചിരുന്നത് അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് ഉണ്ടായിരുന്ന മമ്പുറം തങ്ങളുടെ മാതുലനായ ഷെയ്ഖ് ഷെയ്ഖ് ജിഫിരിയുടെ പത്തുവയും ശേഷം ജീവിച്ച ആലിമ്യങ്ങൾ കൈമാറി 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 വന്ന് സമസ്ത കേരള ജമീയത്തിലും നമുക്ക് രൂപം കൊടുത്ത മഹാന്മാരും മുഴുവനും ഒന്നിച്ചിത്തിഫാക്കായി അത് തെറ്റാണ് എന്ന് അവർ രേഖാമൂലം പറഞ്ഞത് ഇവിടെ നമ്മുടെ മുമ്പിലുണ്ട് അതാർക്കും നിഷേധിക്കാൻ കഴിയില്ല ആ രേഖയ്ക്ക് എതിരായിട്ട് വേറുള്ള ആരുകൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ അത് അവരോട് ആണ് ചോദിക്കേണ്ടത് നമ്മൾ രേഖ അടിസ്ഥാനത്തിൽ നമ്മുടെ മുൻകാമികളായ കുലമാ എടുത്ത അന്നത്തെ സമകാലികരും എടുത്ത തീരുമാനമനുസരിച്ചാണ് എന്നല്ല ബഹുമാനപ്പെട്ട ഉമർ ഉൽഖാദി റഫി അള്ളാഹന്നുവിന്റെ ഒരു ബൈത്ത് കിത്താബുണ്ട് അതിലും ശക്തമായിട്ട് ഉമർ ഉൽഖാദി റവി ആ ആശയം ചിയച്ചതാണ് എന്ന് അവരും പറഞ്ഞിട്ടുണ്ട് ഇനി തിന് വിരുദ്ധമായിട്ട് ഇന്നാരം പറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ അവരോട് ചോദിക്കണം പത്തുവയൊക്കെ എങ്ങനെയുണ്ടല്ലോ സമത്തയുടെയും തീരുമാനങ്ങൾ ഉണ്ട് നിങ്ങൾ എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു അതേ ഇതിനെ സംബന്ധിച്ച് ഇവിടെ വിശദീകരിക്കേണ്ടതുള്ളൂ ബാക്കിയുള്ളതൊന്നും നമ്മുടെ സമയം കളയാൻ വേണ്ടി അത്തരം വിഷയങ്ങളിലേക്ക് കടക്കേണ്ടതില്ല എന്നാണ് ഓർമ്മപ്പെടുത്തിയത് സാദ് പറഞ്ഞു പിന്നെ അതേ പ്രകാരം പിന്നെ കുത്തുപ്പല്ലാരം സി എം വരൂള്ളി പോയതിൻ്റെ തെളിവ് ആധികാരികമായിട്ടില്ല എന്ന് പിന്നെ വായക്കാട് മോയിൻപാപ്പു എന്ന ആളെ ഇപ്പം അടുത്ത് ഒരു ടീമിന് കൊടുത്ത മുഖാമുഖത്തിൽ കുത്തുപല്ലാരം സി എം വിരുദ്ധ അടുത്ത് കുത്തുപല്ലാരം സി എം വരിയുള്ള പിന്നെ മുഹമ്മദ് ഷാ തങ്ങളെ സന്ദർശിക്കാൻ പോയ സമയത്ത് അതിൻ്റെ കൂടുത്തിൽ ഉള്ള ആളാണ് വായക്കാടുള്ള ഈ മോയിമ്പാപ്പു എന്നാണ് അപ്പോൾ അവർ കറവാ കളവാണ് പറയേണ്ടത് പ്രചരിപ്പിക്കണത് എന്ന് പറയാൻ പറ്റുമോ കാരണം അനുഭവമല്ല പറയുന്നത് ഞാൻ വീണ്ടും പറഞ്ഞു നിങ്ങളോട് ആരെങ്കിലും എവിടെയെങ്കിലും പറയുന്നുണ്ടോ എന്നുള്ളതിൽ ഇതൊക്കെ രേഖകളാണ് കൻസുൽ ബറാഹീൻ ഉണ്ട് രേഖയാണ് ആ കൻസുൽ ബറാഹീനിൽ ഇത് തെറ്റാണെന്ന് പറഞ്ഞപാട് അവിടെ വായിക്കേണ്ടായി എല്ലാ സാധനവും അൽ ഇർഷാദാത്തുൽ ജിഫ്രിയ എന്ന ഗ്രന്ഥം ബഹാബീസത്തിനെതിരെ എഴുതിയ അതേ ജിഫ്രിയാണ് ഏതു എഴുതിയത് എഴുതിയത് ആ കൻസുൽ ബറാഹീനിന്റെ കോപ്പിയാണ് മുന്നൂറ്റി അറുപത്തി നാലാമത്തെ പേജിൽ ഞാനിത് പണ്ട് എത്രയോ കാലം മുന്നേ മരിച്ച ഇപ്പൊ കബറിലാണ് ഒരാൾ അയാളെ പറ്റി ഇനി നമ്മൾ കീറി മുറിക്കണ്ടല്ലോ എന്നുള്ളതൊക്കെ ഞാൻ അതിലേക്ക് അടക്കാത്തതല്ല നമ്മളടുത്ത് അതിന്റെ രേഖ ഇല്ലാണ്ടല്ല സുജൂതി ചെയ്യാൻ പറഞ്ഞതും കടുത്ത കുഫുറിന്റെ ആശയൊക്കെ ഒരു മച്ചുപോയ ആളെല്ലാം പറ്റി നമ്മൾ കീറിയുണ്ടല്ലോ അതെ സംബന്ധിച്ചുള്ള തീരുമാനം പഠിച്ച് നമ്മുടെ പഴയ കാലത്ത് ഉലമാവ് പറഞ്ഞു അതിനെതിരെ ഇപ്പം വന്നിട്ട് ഏത് വാപ്പു പറഞ്ഞാലും ഞാൻ പറഞ്ഞില്ല ഏത് വാപ്പു പറഞ്ഞാലും അതെന്തല്ല ഇതിനെതിരല്ല എന്നാ ഞാൻ പറഞ്ഞതിന് അർത്ഥം അങ്ങനെ ആള് പറഞ്ഞോ ഇല്ലേ ഒരാളെ കൊണ്ട് ഇന്റർവ്യൂ ഏൽപ്പിച്ചിട്ട് ഇപ്പൊ ഇനിക്കും പറയിപ്പിക്കാനോ അങ്ങനെ മടവൂരിങ്ങനെ പറഞ്ഞു മറ്റോ ഇങ്ങനെ പറഞ്ഞു അതല്ല അതിൻ്റെതായി നമ്മൾ രേഖയാ ഈ പറഞ്ഞു കാണാ ومثلهم بل أعلم منهم في واعتقادهم الذين لحروا بآخر القرن الثاني عشر عرّل المليبار ممن عن الدين الحنيفي عن الدين الحنيفي وهم قوم أعطاهم في آخر القرن المذكور فقير واشتهر بهذا الاعتقاد من دون نكير يننغن برنت أديهم بريان وذلك محل الفاسد والرجل هو الفقير الفاسد والرجل والفقير المعاند لله فيما يقول ومخالف لما هو عن الرسول صلى الله عليه وسلم منقول നബിതങ്ങളെ തൊട്ട് ഉദ്ധരിക്കപ്പെട്ടതും ദീനിൽ സ്ഥിരപ്പെട്ടതുമായ അഖീതയ്ക്ക് വിരുദ്ധം ചെയ്യുന്ന ഫാസിദായ ഫീറായ റജുലു എന്ന് പറഞ്ഞിട്ട് അവസാന അദ്ദേഹത്തിന്റെ പേരും പറയുന്നുണ്ട് ഞാൻ ആ പേരും വീണ്ടും പറയാത്തത് കൊണ്ടാണ് അപ്പൊ ഇത്തരം ഫത്തുവ നിലനിൽക്കുന്നു ആ ഫത്തുവ അടിസ്ഥാനത്തിൽ സമസ്ത കേരള ജമ്മീയത്തുല്യുലമ ഇന്നോ ഇന്നലെയോ രണ്ടായിരുന്നതിനും ഇത് തെറ്റാണ് എന്ന് നിരന്തരം പറഞ്ഞ് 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 അത് ഉദ്ധരിച്ചിട്ടുണ്ട് അതിന് എതിരായിട്ട് ഒരാള് മരിച്ചുപോയ ഒരാള് എന്റെ കൂടെ വിദ്യാർത്ഥിനെതിരി എന്ന് പറഞ്ഞതാണോ വിശ്വസിക്കേണ്ടത് അതല്ല ഈ ജിഫ്രി തങ്ങളടക്കം മഹദുമാരടക്കം രേഖയുള്ള ഈ ഫത്വ അതുപോലുള്ളതാണോ സ്വീകരിക്കേണ്ടത് അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത് ഈ മഹാന്മാരൊക്കെ അത് തെറ്റാണെന്ന് അന്ന് അവരുടെ കാലത്ത് പറഞ്ഞവർ തീരുമാനം പറഞ്ഞിട്ടുണ്ട് അതിന് എതിരായിട്ട് ഏതെങ്കിലും ഒരു വ്യക്തി ഇങ്ങനെ പോയിരുന്നു എന്ന് പറഞ്ഞത് വിശ്വാസയോഗ്യമല്ല എന്നാണ് പറഞ്ഞത് എന്താ അതിനെ സംബന്ധിച്ച് എന്താ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് പഴയക്കാര പണ്ഡിതന്മാർ പറഞ്ഞ ചരിത്ര പുസ്തകം അവിടെ വായിച്ചു എന്നാൽ ഇപ്പൊ ഇതിന്റെ മുന്ന പ്രസംഗത്തിൽ തന്നെ ഇവിടെ പറഞ്ഞു നമ്മൾക്ക് ആധികാരികമായിട്ടൊരു തെളിവ് നമുക്ക് സംശയം വന്നു കഴിഞ്ഞാൽ അതത് കാലത്ത് പണ്ഡിതന്മാരെ ചെയ്യുന്ന തെളിവ് എന്നാണ് ഇതിന്റെ മുന്നൊപ്പം അല്ലെങ്കിൽ ഒതുപ്പുണ്ട് പക്ഷെ ഈ ഈ കാലഘട്ടത്തിൽ അടുത്ത് കഴിഞ്ഞു പോയ പണ്ഡിതന്മാരാണ് കൊത്തുപല്ലാരൻ സി എം വരുന്ന അവർ അവർ കഴിഞ്ഞു പോയ പണ്ഡിതന്മാര് പറഞ്ഞ നിങ്ങൾ പറഞ്ഞു പക്ഷെ ഈ കാലഘട്ടത്തിലെ ഈ അടുത്ത കാലത്ത് കഴിഞ്ഞു പോയ പണ്ഡിതന്മാരെ ഏറ്റവും വലിയ പണ്ഡിത തന്നെയാണ് കുത്തുപുല്ലാരും സി എം വരുന്നത് മൂപ്പര് പറഞ്ഞാലും മൂപ്പര് അവിടെ പറഞ്ഞു പോയില്ലെന്നാണ് അവിടെ പറഞ്ഞു അവിടുത്തെ കാലഘട്ടത്തിൽ പോകണ്ടെന്ന് പറഞ്ഞില്ല ആരെ പറഞ്ഞു കൊണ്ടോട്ടി തങ്ങളെ കൊണ്ടോട്ടിത്തെരികത്ത് അത് കള്ള രികത്ത് അല്ലോ അതിന് പറയും അത് ഒരു ാണ് എന്ന് ഉലമായി തീരുമാനിച്ചു സി എം വലിയ കാലത്തും ബന്ധപ്പെട്ടു സി എം വലിയ ജീവിച്ചിരിക്കുന്ന ഒരാളോടും പറഞ്ഞിട്ടില്ല എന്നിട്ട് ഇപ്പൊ ഒരാൾ മരിച്ചതിനു ശേഷം പറയാണ് അവിടെ തിയാർ ചെയ്തിരുന്നു എവിടെ തിയാർ ചെയ്തിരുന്നു ആര് പറഞ്ഞു എന്ത് രേഖ എനിക്കും പറയാലോ നൂരിശക്കാർക്കും പറയാലോ കാദ്യാനികൾക്കും പറയാലോ ഞങ്ങൾ അവിടെ തിയാർത്ത് ചെയ്തിട്ടുണ്ട് സി എം വലിയ അങ്ങനെ ഓരോരുത്തരും പറഞ്ഞു പറഞ്ഞു എന്നുള്ളതല്ലേ രേഖ സി എം വലിയ റിയാർട്ട് ചെയ്തു മരിച്ചതിന് ശേഷം ഒരാൾ വന്നിട്ട് പറയാണ് കാതി വന്നിട്ട് പറയാണ് ഇവിടെ റിയാർട്ട് ചെയ്തു എവിടെ അപ്പൊ ഇത് വെറുതെ ഒരു പിടച്ച തൊരീക്കത്തില് പെട്ട ചില ആളുകള് ഞങ്ങൾക്ക് സി എം വലിയ ഉണ്ട് എന്നൊരു ഒരു കോടി ചാരാൻ വേണ്ടി മഹാനരായ സി എം വലിയ എന്ത് ചെയ്യാ കച്ചി തുരുമ്പാക്കി പിടിക്കാൻ അത് അനുവദിക്കൂല അതിവിടെ ഇല്ല സി എം ബഹുമാനപ്പെട്ട താജുൽ ഉലമയോട് ഹഖ് താജുൽ ഉലമ പതിനായിരങ്ങളെ സാക്ഷിർത്തിയിട്ട് പറഞ്ഞതാണ് എന്നോട് എന്നോട് ബഹുമാനപ്പെട്ട സി എം വലിയ പറഞ്ഞു അന്ത ഹഖ് നിങ്ങൾ സത്യത്തിന്റെ മേലിലാണ് ഉറച്ചു നിന്നോളൂ എന്ന് സി എം വലിയായി എന്നോട് പറഞ്ഞു താജുലുലമ ആ താജുലുലമ അടക്കുള്ള സമത്തേണ് അത് തെറ്റെന്ന് പറഞ്ഞത് എന്നിട്ടോ അതൊന്നും ശരിയല്ല പിന്നെ സി എം വലിയ മരിച്ചതിന് ശേഷം ഇന്ന ആള് സി എം വലിയ അവിടെ തിയാർച്രുന്നു എന്നുള്ളത് രേഖ ഈ ഉലമാവ് പറഞ്ഞത് താജുലുലമയൊന്നും രേഖയല്ല താജുലുലമയേക്കാൾ വലിയ വാപ്പു ഏതാ ലോകത്തുള്ളത് അങ്ങനത്തെ ഒരു ഇവിടെ വാപ്പുവിളില്ല എനിക്ക് യാമത്താള് വരെ വരൂല്ല അപ്പൊ അതിനെതിരെ ഒരു ബാപ്പുവിനെ പിടിച്ച് നടക്കുന്നവർക്ക് ആ വൈക്കു പോകാം താജുലമ്മയുടെ പിന്നാലെ നടക്കുന്നവർക്ക് ഈ വൈക്കും പോരാ അള്ളാഹു അമ്മയൊക്കെ സത്യത്തിൽ അവിടെ നിർത്തി തരുമാറാം